പോലീസിന് ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രി, ഒപ്പം വനിതാ മാധ്യമപ്രവർത്തകർക്കടക്കം കേസെടുക്കുകയാണ്. ഇപ്പൊ ജനം ടി വി റിപ്പോർട്ടർക്കും ക്യാമറാമാനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എങ്ങനെ പ്രതികരിക്കുന്നു?
കമ്മ്യൂണിസ്റ്റ് ഫാസിസത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഡൽഹിയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വാതോരാതെ ശബ്ദമുയർത്തുന്ന സീതാറാം യെച്ചൂരിയും ഡി രാജയുമൊക്കെ എവിടെ പോയി എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രചരണം നടത്തിയ, ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രചരണം നടത്തിയ ബി ബി സിയെ, ആ ബി ബി സിയുടെ ചില പ്രക്ഷേപണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രതിഷേധം ഉയർന്നപ്പോ ബി ബി സിക്ക് വേണ്ടി വാദിച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയൊക്കെ ആശയങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യക്കാർ അവരെവിടെ പോയി എന്ന് അത്ഭുതപ്പെടുകയാണ്. വാസ്തവത്തിൽ മാധ്യമപ്രവർത്തകർ അവരുടെ ചുമതലയാണ് നിർവഹിച്ചത്. മാധ്യമപ്രവർത്തനത്തിന് അതിർവരം വിട്ട് മാധ്യമപ്രവർത്തനം ഈ വരക്കപ്പുറത്ത് കടന്നിട്ട് നടത്താൻ പാടില്ല എന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടിയാവുന്നത്. അവരാണ് സ്വതന്ത്ര ചിന്തയ്ക്ക് കൂച്ചുവിലങ്ങിടുന്നത്. അവരാണ് അറിയാനുള്ള സ്വാതന്ത്ര്യത്തിന് അറിയാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാധ്യമപ്രവർത്തകരുടെ അടക്കം കേസെടുത്ത് ഇല്ലാതാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള എന്ത് ശ്രമം നടത്തിയാലും കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾ ഈ തരത്തിൽ മാധ്യമ സ്വതന്ത്രമായിട്ടുള്ള നിർഭയമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും പിന്തുണക്കായിട്ടുണ്ടാവും.
മിസ്റ്റർ, ജനം ജന്മഭൂമി രണ്ടുപേരും തെരഞ്ഞു പിടിച്ചൊരു കേസാണ്. കാരണം ബാക്കി മാധ്യമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവർക്കെതിരെ കേസില്ല, ഇവർക്കെതിരെ മാത്രം ജാമ്യമില്ലാ വകുപ്പാണ്.
അത് തന്നെ വളരെ വ്യക്തമാക്കുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ആരെയാണെന്നാണ്. ആരാണ് ഏറ്റവും നിഷ്പക്ഷമായും നിർഭയമായും ഈ സംസ്ഥാനത്ത് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നാണ്. ആരുടെയും കയ്യിൽ കൊടുക്കും.
ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചതിന് ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ആ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനം ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ്. കോൺഗ്രസ് ഇതുവരെ ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു ചില നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് അത് സർക്കാർ പരിപാടിയാണെന്നാണ്. ഈ പരിപാടി നടത്തുന്നത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ല, ശ്രീരാമ തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ് പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് സർക്കാർ പരിപാടിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞിരിക്കുന്നത് മതത്തെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കലർത്താൻ താല്പര്യമില്ല എന്നാണ്. മതത്തെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കലർത്താൻ താല്പര്യമില്ലെങ്കിൽ എന്തിന് കേരളത്തിലെ ദേവസ്വം മന്ത്രി ശബരിമലയിൽ പോകുന്നു? എന്തിനാണ് ദേവസ്വം വകുപ്പ് എന്നുള്ളൊരു വകുപ്പ് തന്നെ നിർത്തിയിരിക്കുന്നത്? എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ദേവസ്വം വകുപ്പിന്റെ ചുമതലക്കാരായിട്ട് ചുമതലയേൽക്കുന്നത്? കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും സംബന്ധിച്ചിടത്തോളം ഇഫ്താർ വിരുന്നിന്റെ വരും പ്രശ്നം വരുമ്പോൾ അവർക്കാർക്കും ഒരു സംശയമില്ല, അത് മതമാണോ അല്ലയോ എന്നുള്ളത്. പാലസ്തീൻ റാലി നടത്തേണ്ടി വരുമ്പോ അത് പങ്കെടുക്കണമോ വേണ്ടയോ എന്നവർക്ക് സംശയമില്ല. പക്ഷേ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കാര്യം വരുമ്പോൾ അത് മതപരമായിട്ടുള്ള ചടങ്ങാണ്, സർക്കാരിന്റെ ഇടപെടലാണ്, മതം രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കലർത്തലാണ്. അതുകൊണ്ട് പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളതിൽ ചിലർക്ക് സംശയം, ചിലർ പങ്കെടുക്കരുത് എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. കോൺഗ്രസ് ഇത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ രാമഭക്തരായിട്ട് അവരവതരിക്കും. ചില ആൾക്കാർ ഹനുമാന്റെ ഭക്തരായിട്ട് അവതരിക്കാറുണ്ട്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാടുകളൊക്കെ തെരഞ്ഞെടുപ്പിനെ മാത്രം കണ്ടുകൊണ്ടുള്ള തട്ടിപ്പാണ്. കേരളത്തിലും നമ്മളത് കണ്ടു. ശബരിമല കാലത്ത് ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസുകാർ മിണ്ടാതിരിക്കുകയായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസവും ശബരിമലയിൽ ഭക്തർ അവിടെ ദർശനം നടത്താൻ പറ്റാതെ ദുഃഖിതരായി മറ്റൊരു പോംവഴിയുമില്ലാതെ അവസാനം മാലയൂരി തിരിച്ചു പോകേണ്ട വരെയുള്ള സാഹചര്യമുണ്ടായപ്പോഴും കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. പക്ഷേ നമ്മൾ കണ്ടു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഘട്ടം വന്നപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കോൺഗ്രസ് ചാടിയിറങ്ങുന്നു. ഈ തട്ടിപ്പ് കോൺഗ്രസിലെയും കോൺഗ്രസിന് പുറത്തുമുള്ള ഹിന്ദുക്കൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്രമന്ത്രി വർഗീയത പറയാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ചില അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കാൻ കാരണം. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എല്ലാ കാലത്തും ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും അവഹേളിക്കാനും അതിനുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. അതൊരിക്കൽ കൂടി ഈ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ അവർക്ക് ക്ഷണം കിട്ടിയതിന് ശേഷവും അവരെടുക്കുന്ന സമീപനം അതൊരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ അവഹേളനം, ആ അവഹേളനം ആ പാർട്ടികളിൽ ഹിന്ദുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഹിന്ദു വിശ്വാസികളാണെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ അവർ തിരിച്ചറിയണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.